എറണാകുളം തടിയിട്ട് പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വൻ കഞ്ചാവ് വേട്ട. അഞ്ച് കിലോ കഞ്ചാവാണ് അതിഥി തൊഴിലാളികളിൽ നിന്ന് പിടികൂടിയത്. ബിജോയ് നായിക്, പവിത്ര പരേഷിട്ട് എന്നിവരുടെ പക്കൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. ഒഡീഷയിൽ നിന്നാണ് ഇവർ കഞ്ചാവ് എത്തിച്ചിരുന്നത്. എറണാകുളം തടിയിട്ട് പറമ്പ് പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ അഭിലാഷിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രതികളെ ചേസ് ചെയ്ത് പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ എടത്തല സ്റ്റേഷനിലെ സിവിൽ ഓഫീസർമാരായ സജി, അൻസാർ എന്നിവരും ഉണ്ടായിരുന്നു. ഒഡീഷയിലെ കാണ്ടമാൽ ജില്ലയിലെ ഡൂപ്പി വില്ലേജിലെ ഇരുപത്തിയെട്ട് വയസ്സുള്ള ബിജോയ് നായകും സുഹൃത്തായ ഇരുപത്തിനാല് വയസ്സുള്ള പവിത്ര പരേഷെട്ടും എന്നിവരാണ് പിടിയിലായിരുന്നത്. പഴങ്ങനാട് ഹോസ്പിറ്റലിന് സമീപം പോലീസ് ഇവരെ ട്രാക്ക് ചെയ്ത് പിടികൂടുകയായിരുന്നു. ഗൂഗിൾ പേ വഴി പണം കൈമാറുന്നതോടെയാണ് കഞ്ചാവ് പ്രതികൾ ഒഡീഷയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിച്ചിരുന്നത്. ഒഡീഷയിൽ നിന്നാണ് പ്രതികൾ കഞ്ചാവ് എത്തിക്കുന്നത് എന്ന കുറ്റവും സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ എറണാകുളത്ത് എത്തുന്ന കഞ്ചാവ് ആർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും തരത്തിലുള്ള ഏജൻസികൾ ഉണ്ടോ എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ റിമാൻഡ് ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. നിരവധി തവണയാണ് അന്യ സംസ്ഥാന തൊഴിലാളികളിൽ നിന്നും കഞ്ചാവ് പിടികൂടുന്നത്. സി സി ടി വി പരിശോധിച്ചും അന്വേഷണം നടത്തുമെന്നും പോലീസ് പറയുന്നുണ്ട്. കഞ്ചാവ് പിടികൂടുന്നതിൽ വർധനവുണ്ടാകുന്നതോടെ എറണാകുളത്ത് വലിയ രീതിയിലുള്ള പരിശോധനയും കർശനമാക്കിയിട്ടുണ്ട്.